പ്രവാസികളെ നിരാശയിലാക്കി മറ്റൊരു പ്രഖ്യാപനവുമായി യു എ ഇ രംഗത്ത്. വിമാന സർവീസുകൾ ഉടൻ തന്നെ പുനരാരംഭിക്കുമെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് മറ്റൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്ന് യു എ ഇയിലേക്കുള്ള വിമാന സർവീസുകൾ ജൂലൈ ഇരുപത്തിയൊന്ന് വരെ ഉണ്ടാകില്ലെന്ന് ദുബായ് ആസ്ഥാനമായുള്ള എമിറേറ്റ്സ് എയർലൈൻസ് അറിയിക്കുകയുണ്ടായി. ആയതിനാൽ തന്നെ കഴിഞ്ഞ പതിനാല് ദിവസത്തിനുള്ളിൽ ഈ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയ യാത്രക്കാർക്കും മറ്റ് രാജ്യങ്ങൾ വഴി യു എ ഇയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ലെന്ന് എയർലൈൻ അധികൃതർ അറിയിച്ചു. യു എ ഇ പൗരന്മാർ, U A E golden visa ഉള്ളവർ, നയതന്ത്ര പ്രതിനിധികൾ തുടങ്ങിയവരെ നിബന്ധനകളിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. എയർലൈൻ വെബ്സൈറ്റിലാണ് അറിയിച്ചത്. ജൂലൈ പതിനഞ്ച് വരെ ഇന്ത്യയിൽ നിന്നുള്ള സർവീസുകൾ നിർത്തിവെച്ച തീരുമാനമാണ് എമിറേറ്റ്സ് ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് വരെ സർവീസുകൾ ഉണ്ടാകില്ലെന്ന് എയർ ഇന്ത്യയും ഇത്തിഹാദും നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നതിന് തങ്ങളുടെ പൗരന്മാർക്ക് യു എ ഇയും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കോവിഡ് വ്യാപിച്ച പശ്ചാത്തലത്തിൽ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതലാണ് ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് യു എ ഇ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെ ചില വിമാന കമ്പനികൾ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. ദുബായിലേക്ക് ജൂലൈ പതിനഞ്ച് മുതലുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആണ് വിസ്താർ എയർലൈൻ, ഇൻഡിഗോ എന്നിവ പുനരാരംഭിച്ചത്. അതേസമയം കോവിഡ് രണ്ടാം തരംഗം രൂക്ഷമായതിനെ തുടർന്ന് ഏപ്രിൽ ഇരുപത്തിനാല് മുതലാണ് യു എ ഇ ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾ നിർത്തിവെച്ചത്. എന്നാൽ നിരവധി തവണ നീട്ടിവച്ച ഇന്ത്യ യു എ ഇ വിമാന സർവീസ് ജൂലൈ പതിനഞ്ച് മുതൽ പുനരാരംഭിക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം എമിറേറ്റ്സ് എയർലൈൻസ് ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ അറിയിച്ചത്. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ നിന്ന് Emirates airlines, fly Dubai, Vistara, IndiGo എന്നീ വിമാന കമ്പനികളാണ് ദുബായിലേക്ക് ടിക്കറ്റ് ബുക്കിംഗ് പുനരാരംഭിച്ചത്. ഇതിനിടയിലാണ് എമിറേറ്റ്സിന്റെ പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. കോവിഡ് രൂക്ഷമായ സാഹചര്യത്തിൽ ഏപ്രിൽ ഇരുപത്തിനാലിന് ആരംഭിച്ച ഇന്ത്യയിലേക്കുള്ള വിമാനവിലക്ക് പിന്നീട് ഘട്ടം ഘട്ടമായി ദീർഘിപ്പിക്കുകയാണ് ചെയ്തത്. എമിറേറ്റ്സ് എയർലൈനാണ് ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസ് പുനരാരംഭിക്കുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ സർവീസുകൾ തുടങ്ങുമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ യാത്രാ നിബന്ധനയുമായി ബന്ധപ്പെട്ട അവ്യക്തത കാരണം സർവീസ് പുനരാരംഭിക്കുന്നത് നീളുകയായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിച്ച് ജൂലൈ ഏഴിന് സർവീസ് തുടങ്ങുമെന്ന് പിന്നീട് അറിയിച്ചെങ്കിലും അവിടെ നിന്ന് പതിനഞ്ചിലേക്ക് നീട്ടുകയായിരുന്നു. ഇതാണിപ്പോൾ വീണ്ടും ഇരുപത്തിയൊന്നിലേക്ക് നീട്ടിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.